ലൂക്കോസ് ഇരുപത്തിമൂന്ന് മുപ്പത്തിനാല്. ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. യേശുവിനെ ക്രൂശിൽ ക്രൂശിച്ചു. ഭീകരമായ പീഡയിൽ കൂടി വേദനയിൽ കൂടി യേശു കടന്നുപോയി. അതിവേദനയുടെ നടുവിലും യേശു പ്രാർത്ഥിച്ചു, തന്നെ ക്രൂശിച്ചവർക്ക് അവർ ചെയ്യുന്നത് എന്താണെന്ന് അറിയുന്നില്ല, അതുകൊണ്ട് അവരോട് ക്ഷമിക്കണമേ എന്ന്. പ്രാണവേദനയിൽ പിടയുമ്പോഴും ശത്രുക്കളോട് ക്ഷമിച്ച യേശുവിനെയാണ് ബൈബിൾ നമ്മുടെ മുൻപിൽ കാണിച്ചു തന്നിരിക്കുന്നത്. നമ്മുടെ മാതൃക അതായിരിക്കുമ്പോൾ നമുക്ക് പകയും വിദ്വേഷവും ക്രോധവുമൊന്നും വച്ചുകൊണ്ടിരിക്കുവാൻ അവകാശമില്ല. തന്നെ ക്രൂശിലേറ്റി കൊന്നവരോടാണ് യേശു ക്ഷമിച്ചത്. എന്നാൽ നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ എത്ര ചെറിയ കാര്യങ്ങൾക്കാണ് വിദ്വേഷവും പകയുമൊക്കെ മനസ്സിൽ വച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നാം സാത്താന്യ ശക്തികളുടെ കയ്യിലെ കളിപ്പാവകളായി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വീണു പോകാറുണ്ട്. ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഒൻപതിൽ പറയുന്നത്, നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മോട് പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിക്കുമെന്നാണ്. നാം എത്ര വലിയ പാപം ചെയ്താലും ദൈവസന്നിധിയിൽ വന്ന് ഏറ്റുപറയുമ്പോൾ ദൈവം അതെല്ലാം ക്ഷമിച്ച് നമ്മെ ശുദ്ധീകരിക്കുന്നു. മർക്കോസ് പതിനൊന്നിൻ്റെ ഇരുപത്തിയഞ്ചിൽ നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ നിൽക്കുമ്പോൾ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കേണ്ടതിന് നിങ്ങൾക്ക് ആരോടെങ്കിലും വല്ലതുമുണ്ടെങ്കിൽ അവനോട് ക്ഷമിപ്പീൻ എന്നെഴുതിയിരിക്കുന്നു. മറ്റുള്ളവരോട് നമുക്ക് ക്ഷമിക്കുവാൻ കഴിയാതിരുന്നാൽ നമ്മോട് ദൈവം ക്ഷമിക്കുകയില്ല. പുറപ്പാട് മുപ്പത്തിനാലിൻ്റെ ആറിൽ പറയുന്നത് യഹോവ ദീർഘക്ഷമയും മഹാദയയും ഉള്ളവനാണെന്നാണ്. നമുക്ക് മറ്റുള്ളവരോട് മനഃപൂർവ്വമായി ക്ഷമിക്കുന്നവരായി മാറാം. നമ്മെ വേദനിപ്പിച്ചവർ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ആകട്ടെ, നമുക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിലും കർത്താവ് നമുക്ക് കാണിച്ചു തന്ന മാതൃക പ്രകാരവും ക്ഷമിക്കാം. ക്ഷമിക്കുക മാത്രമല്ല, യേശുക്രിസ്തു സകലതും ക്ഷമിച്ചും മറന്നും നമ്മെ സ്നേഹിച്ചതുപോലെ നമുക്കവരെ സ്നേഹിക്കാം. നാം മറ്റുള്ളവരോട് മാത്രം ക്ഷമിക്കുകയല്ല, ചില വിഷയങ്ങളിൽ നമുക്ക് നമ്മോട് തന്നെ ക്ഷമിക്കേണ്ടിയിരിക്കുന്നു. സ്വയം കുറ്റപ്പെടുത്തി സ്വയം തടവുമുറി സൃഷ്ടിച്ച് അതിനകത്ത് നമ്മെ തളച്ചിടാതെ നമുക്ക് നമ്മോട് തന്നെ ക്ഷമിച്ച് നമ്മുടെ അന്തരാത്മാവിനെ, മാനസിക മണ്ഡലത്തെയൊക്കെ നമുക്ക് സ്വതന്ത്രമാക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങ് ഞങ്ങളോട് ക്ഷമിച്ചതുപോലെ മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.